കുട്ടികൾക്ക് അവധി ദിവസങ്ങളിൽ ആർത്തുല്ലസിക്കാൻ ചിൽഡ്രൻസ് പാർക്ക്, കൂടാതെ ഫാമിലി ഫംഗ്ഷൻസ്, കോർപ്പറേറ്റ് മീറ്റിംഗുകൾ എന്നിവ നടത്താനുള്ള AC heritage ഹാളുകളും. Anamala Home Stays, Kattukulam, Thiruvilwamala. Contact 08069247571.
കാലിൽ കയർ കുരുങ്ങിയ പക്ഷിയെ മണിക്കൂറുകളുടെ പരിശ്രമത്തിൽ രക്ഷപ്പെടുത്തി wadakkanchery അഗ്നിരക്ഷാസേന.
സാറെ കട്ട് ചെയ്ത് താഴേക്ക് ഇട്ടോ, ഉറുമ്പ് ഓടിക്കാൻ നിൽക്കണ്ട. വേണ്ട.
ചൊവ്വാഴ്ച കാലത്ത് 8:30-ഓടെയാണ് പാലക്കാട് റെയിൽവേ ഗേറ്റിന് സമീപം നിന്നിരുന്ന വലിയ പൂമരത്തിന്റെ ശിഖരത്തിൽ കയർ കാലിൽ കുരുങ്ങി അവശതയോടെയിരിക്കുന്ന പ്രാപ്പിടിയൻ ഇനത്തിൽപ്പെട്ട പക്ഷിയെ നാട്ടുകാർ കണ്ടത്. ഉടൻ തന്നെ wadakkanchery അഗ്നിരക്ഷാ സേനയെ വിവരമറിയിച്ചതിനെ തുടർന്ന് അഗ്നിരക്ഷാ സേനാംഗങ്ങൾ സ്ഥലത്തെത്തി ലാഡർ ഉപയോഗിച്ച് മരത്തിൽ കയറി ദീർഘനേരത്തെ പരിശ്രമത്തിനൊടുവിൽ പക്ഷിയെ രക്ഷപ്പെടുത്തി. അവശതയിലായിരുന്ന പക്ഷിയെ സേനാംഗങ്ങൾ പ്രാഥമിക ശുശ്രൂഷ നൽകി പറത്തിവിട്ടു. അഗ്നിരക്ഷാസേന ഓഫീസർമാരായ SK Kalesh Kumar, TP Nidhin Dev, Faisal, A Gopakumar, M Sudheesh, MS Ashwin, home guard NM Babu എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു രക്ഷാപ്രവർത്തനം. VCV news, Palakkad.